റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വായിഫ് നിവാസികൾ കല്ലെറിഞ്ഞ് ഓടിച്ചപ്പോൾ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിരുന്ന സ്ഥലത്തുണ്ടായ പള്ളിയാണ് മസ്ജിദ് അദ്ദാസ്. ഈ തോട്ടം ഇത് മുന്തിരി തോട്ടമായിരുന്നു. ഉത്തുബ, ഷൈബ, വലീദ് പോലെയുള്ള മക്കയിലെ വലിയ കുഫാറുകളുടെ ഒരു കേന്ദ്രമായിരുന്നു, അവർ താമസിക്കപ്പെടുന്ന ഇവിടെ. അപ്പോൾ റസൂലുള്ള അവിടെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ ഇവർക്ക് ഈ ഉത്തുബക്കും ഷൈബക്കും ഒരു അലിവ് പടച്ചോട്ട് കൊടുത്തു. അതായത് മക്കയിലെ കൊടിയ കാഫിറുകളുടെ നേതാക്കൾക്ക് അള്ളാഹു താല ഒരു ഇൽഫത്ത് ഇട്ട് കൊടുത്തു, നബിയോടൊരു സ്നേഹം. ഇത്രയും കഷ്ടപ്പെട്ട് ഏറ് കൊണ്ടത് നമ്മളെ കുടുംബക്കാരൻ തന്നെയല്ലേ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു സഹായം എത്തിച്ചു കൊടുക്കാന്ന് മുന്തിരി തോട്ടത്തിൽ നിന്ന് ഒരു പാത്രത്തിൽ മുന്തിരി ശേഖരിച്ചിട്ട് അദ്ദാസ എന്ന് പറഞ്ഞ അടിമന്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പൊ റസൂൽ ഇവിടെ ഇരിക്കല്ലേ, ഏറ് കൊണ്ട് പരിക്കേറ്റ് കിടക്കല്ലേ. ആ റസൂലിന്റെ മുമ്പിൽ ഇതാണ് വെച്ചു കൊടുത്തപ്പോൾ റസൂൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞാൽ കഴിച്ചു. തൊട്ടടുത്ത അദ്ദാസക്കും കൊടുത്തു. അപ്പൊ അദ്ദാസ വലിയ സന്തോഷമായി അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു, നബി നിങ്ങൾ നിങ്ങൾ പറയണത് ഞങ്ങളെ അറബികൾ അറബികൾ ആരും പറയണേ കേട്ടില്ലല്ലോ ഈ വാക്ക് ബിസ്മില്ല എന്നുള്ളത്, അതാണല്ലോ നിങ്ങൾ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി നിങ്ങളേത് നാട്ടുകാരനാണെന്ന് ചോദിച്ചു. ഞാൻ നീനുവക്കാരനാണെന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ള തിരിച്ചു ചോദിച്ചു, ആൽ തൈരിഫ് യൂനിസ് ബിൻ മത്ത, മത്തായിയുടെ മകൻ യൂനിസിനെ നിങ്ങൾ അറിയുമോ എന്ന് ചോദിച്ചു. മത്തായിയുടെ മകൻ യൂനിസിനെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ള പറഞ്ഞു, യൂനിസ് നബിയുള്ള അന നബിയുൻ വ യൂനിസ് അഖി, യൂനിസ് നബിയാണ്, ഞാൻ നബിയാണ്, യൂനിസ് എൻ്റെ സഹോദരനാണ്, യൂനിസ് മത്തായിയുടെ മകനാകുന്ന യൂനിസ് പ്രവാചകനാണ് എൻ്റെ സഹോദരനാണ് എന്ന് പറഞ്ഞപ്പോൾ ഈ അദ്ദാസക്ക് മനസ്സലിഞ്ഞു. നബിയുടെ മുമ്പിൽ ഇവിടെ വെച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഈ രണ്ട് സംഭവം നടന്ന ഇവിടെയാണ്. അവിടെ ആ കെട്ടിൻ്റെ അടുത്ത് നമ്മളൊരു മായാജാലത്തിന് പോകേണ്ട ആവശ്യമില്ല. ഇതാണ് മുന്തിരി തോട്ടം. അതിന് പകരപ്പത് ഏതാണ്? കോളിഫ്ലവറിൻ്റെ തോട്ടാക്കി മാറ്റി. മനസ്സിലായില്ലേ? ഇതാണ് പള്ളി. അപ്പൊ രണ്ട് റുപ്യ വാടക അവിടെ കൊടുത്താൽ വെറുതെ സമയം കളയണ്ട. യാ.